2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് bjp പിന്തുണയോടുകൂടി നടൻ മോഹൻലാൽ മത്സരിക്കാൻ bjp നേതാക്കൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നടൻ മോഹൻലാൽ ഒരിക്കലും തന്റെ മനസ്സ് ഇതുവരെ തുറന്നിട്ടില്ല. ആ രീതിയിൽ വാർത്തകൾ പ്രചരിക്കുമ്പോൾ മോഹൻലാലുമായി രഹസ്യ കൂടിക്കാഴ്ച ഇടതുപക്ഷ സഹയാത്രികർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. എന്തിനാണ് മോഹൻലാലുമായി ഇടതുപക്ഷ സഹയാത്രികരായ MLA-മാരും MP-യും ചർച്ച നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഇടത് MLA, ഒരു ഇടത് MP, അതോടൊപ്പം അവരുമായി ഏറ്റവും അടുത്ത സിനിമാ വൃത്തങ്ങളിൽ ബന്ധപ്പെടുന്ന ഇടത് ആഭിമുഖ്യമുള്ള സിനിമാ പ്രവർത്തകർ, ഇവരുടെ കൂട്ടായ്മ നടൻ മോഹൻലാലുമായി രഹസ്യ ചർച്ച നടത്തിയിരിക്കുന്നു. ഈ രഹസ്യ ചർച്ച ഏറ്റവും പ്രാധാന്യമാകുന്നത് bjp തിരുവനന്തപുരത്ത് നടൻ മോഹൻലാലിനെ നിഷ്പക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നു, നിർത്താൻ ആഗ്രഹിക്കുന്നു. ഒപ്പം അവിടെ bjp പിന്തുണയും കൂടി ഉണ്ടാകും. bjp പിന്തുണയോടുകൂടിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി, ആ രീതിയിൽ മോഹൻലാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആവശ്യം bjp sanghaparivar ആ ശ്രേണിയിൽ നിന്ന് വളരെ ശക്തമായി ഉണ്ടാവുകയും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന വാർത്തകൾ സജീവമായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇടതു നേതാക്കളുടെ സംയുക്തമായ ഒരു ചർച്ച ഇപ്പോൾ നടന്നിരിക്കുന്നത്. അവിടെ ഇടത് MLA, CPM-ന്റെ തന്നെ ഇടതുപക്ഷത്തെ MLA, അതോടൊപ്പം തന്നെ ഒരു MP, അവരുമായി ചേർന്ന് നിൽക്കുന്ന സിനിമാ രംഗത്തെ പ്രവർത്തകർ, ഒപ്പം അടുത്തു തന്നെ LDF-ലേക്ക് ഘടകകക്ഷിയായി ചേർന്ന ഒരു പാർട്ടിയുടെ MLA-യും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ഈ ചർച്ചകളിൽ പങ്കാളിയായി എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇടതുപക്ഷത്തോട് മോഹൻലാലിനെ അടുപ്പിച്ചു നിർത്തുക, അവരുടെ ഈ ചർച്ച അത് പാർട്ടിയുടെ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ പ്രത്യേകിച്ച് സർക്കാരിന്റെ മനോഭാവം മോഹൻലാലിനെ അറിയിക്കാൻ വേണ്ടി എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ആ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതാണ് അതിന്റെ രാഷ്ട്രീയ സാഹചര്യം. മോഹൻലാൽ തിരുവനന്തപുരത്ത് മത്സരിക്കണം, അവിടെ സ്വതന്ത്രനായി മത്സരിക്കും, BJPയുടെ പിന്തുണ അവിടെ ഉണ്ടാകും. അങ്ങനെ BJPയുമായി ചേർന്ന് NDAയുടെ പിന്തുണയോടുകൂടിയുള്ള സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ് RSSും BJPയും sanghaparivar പ്രസ്ഥാനങ്ങളും sabarimala കർമ്മസമിതി അടക്കമുള്ളവരും. അതിനുവേണ്ടിയാണ് മോഹൻലാലിനെ അവർ ഏതു രീതിയിലും ആ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മോഹൻലാലിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി, ആ സിവിലിയൻ ബഹുമതി തന്നെ ഇതിനു വേണ്ടിയുള്ളത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നിലനിൽക്കെ, അങ്ങനെ ആവശ്യം ശക്തമായി നിലനിൽക്കെ മോഹൻലാൽ അതിനോട് മനസ്സ് തുറക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മോഹൻലാലിനോട് സർക്കാരിന്റെ നിലപാട്, ഇടതുപക്ഷത്തിന്റെ നിലപാട്, CPM-ന്റെയും CPI-യുടെയും അടക്കമുള്ളവരുടെ നിലപാട്, ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ മനസ്സ്, മുഖ്യമന്ത്രിയുടെ മനസ്സ് അടക്കം അറിയിക്കാനാണ് ഇടത് MLA-യും MP-യും അതോടൊപ്പം തന്നെ സാംസ്കാരിക നേതാക്കളും മോഹൻലാലിനെ കണ്ടതെന്നും രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇടതുപക്ഷത്തേക്ക് മോഹൻലാലിനെ അടുപ്പിച്ചു നിർത്തുക എന്നുള്ളതും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മനസ്സ് മോഹൻലാലുമായി അവർ പങ്കുവച്ചിട്ടുണ്ട്. അവർ നിശ്ചയമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA പക്ഷത്തേക്കുള്ള സ്ഥാനാർത്ഥിയാകരുത് എന്ന് മോഹൻലാലിനോട് ആവശ്യപ്പെട്ടു എന്ന് തന്നെയാണ് മോഹൻലാലുമായി അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. അപ്പോൾ CPM-ന്റെ ഒരു MLA, LDF MLA, LDF-ന്റെ MP, അടുത്തിടെ ഇടതുപക്ഷത്തേക്ക് വന്നിട്ടുള്ള സിനിമാ മേഖലയിലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള, അമ്മയിൽ തന്നെ AMMA താരസംഘടനയിൽ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തി ഘടകകക്ഷി MLA ആണ് അദ്ദേഹം. ആ ഘടകകക്ഷിക്ക് ഇപ്പോൾ ഇടതു മുന്നണിയിൽ ഘടകകക്ഷിയായി ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം നൽകുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ സിനിമാ മേഖലയിലെ ഇടതുപക്ഷ അനുഭാവികൾ, സിനിമാ മേഖലയും സാംസ്കാരിക മേഖലയിലെയും ഇടതുപക്ഷ അനുഭാവികൾ മോഹൻലാലുമായി ചർച്ച നടത്തിയിരിക്കുന്നു. അതൊരു രഹസ്യ കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ സ്വാഭാവികമായും സാന്ദർഭികമായും മോഹൻലാൽ NDA പക്ഷത്തേക്ക് പോകരുത്, NDA-യുമായി ചേർന്ന് പ്രവർത്തിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വരുന്നത്. പക്ഷേ ഔദ്യോഗികമായി ഹെറാൾഡ് news സർക്കാർ അനുബന്ധമായി ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കാനായി സർക്കാർ അനുബന്ധ വിഭാഗങ്ങളുമായും PRD-യുമായും സാംസ്കാരിക വകുപ്പുമായും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു Herald news TV. അവിടെ നിന്ന് ലഭിക്കുന്നത് ഇത്തരത്തിലൊരു മീറ്റിംഗ് നടന്നു എന്നുള്ളതിനെ സർക്കാർ ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷെ അതിനവർ പറയുന്നത് അങ്ങനൊന്ന് സംഭവിച്ചിട്ടുണ്ടാകാം. അതിന് കാരണമായി പറയുന്നത് സർക്കാരിന്റെ 1000 ദിവസങ്ങൾ അത് വലിയൊരു ക്യാമ്പയിനായി നടത്താനാണ് pinarayi vijayan സർക്കാർ ആഗ്രഹിക്കുന്നത്. വിവിധ മേഖലകളിലെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ ആ ക്യാമ്പയിന്റെ ഭാഗമാക്കുന്നുണ്ട്. ആ വിവിധ തലങ്ങളിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്, സർക്കാർ പരിപാടികൾ. ആ പരിപാടിയിൽ ക്ഷണിക്കാനായിട്ടോ അല്ലെങ്കിൽ സർക്കാർ നടത്തുന്ന ക്യാമ്പയിനുകളുടെ ഭാഗമാക്കാനോ ഒരു നടനായ മോഹൻലാലിനെ, പ്രത്യേകിച്ചും അദ്ദേഹം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അടുത്തയിടെ തന്നെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്ന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയെ സർക്കാരിന്റെ 1000 ദിനങ്ങൾ എന്നുള്ള ആഘോഷം വരുമ്പോൾ അതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ചർച്ചകൾ സ്വാഭാവികമായും നടക്കുമെന്നാണ് PRDയുമായി ബന്ധപ്പെട്ടും സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടും Herald News TV ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത്. അവരൊരിക്കലും അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് അസന്നിഗ്ധമായി പറയാതിരിക്കുമ്പോഴും അത് സ്വാഭാവികമാണ് എന്ന മറുപടി തിരിച്ചു തരുമ്പോഴും അത് സർക്കാരിന്റെ 1000 ദിനവുമായി ബന്ധപ്പെട്ടാണ് എന്ന് ആകാം എന്ന് ഈ രണ്ട് വിഭാഗങ്ങളും പറയുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാരിൻ്റെതായ രീതിയിൽ മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ ആ മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ചയിലെ വിഷയം മാത്രമാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. അത് ഒരിക്കലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല, മോഹൻലാലിനെ ഏതെങ്കിലും തരത്തിൽ പ്രഷർ ചെയ്യാനല്ല. സർക്കാരിന്റെ 1000 ദിന പരിപാടികൾ, 1000 ദിനം സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, pinarayi vijayan സർക്കാർ പൂർത്തിയാക്കുമ്പോൾ ആ പരിപാടികളിലേക്ക് മോഹൻലാലിനെ ക്ഷണിക്കാൻ വേണ്ടിയായിരിക്കാം. അല്ലെങ്കിൽ ഈ സർക്കാർ ഉയർത്തുന്ന പരസ്യങ്ങൾ ഉണ്ട്, വിവിധ വകുപ്പുകൾ ഉയർത്തുന്ന പരസ്യങ്ങളുണ്ട്. ആ പരസ്യങ്ങളിൽ മോഹൻലാലിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ, പങ്കെടുപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. ഈ തരത്തിലുള്ള ഔദ്യോഗികപരമായ ഒരു വേർഷൻ ഈ കാര്യത്തിൽ വരുന്നുണ്ട് മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച്. പക്ഷേ രാഷ്ട്രീയപരമായി ഇപ്പോൾ പുറത്തു വരുന്നത് മോഹൻലാലുമായുള്ള ഈ രഹസ്യ കൂടിക്കാഴ്ച ഒരു MLA, CPM MLA, ഇടതുപക്ഷ MLA, ഇടതുപക്ഷ MP, അവർ രണ്ടുപേരും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ആ കൂടിക്കാഴ്ചയിലേക്ക് അടുത്തയിടെ LDFിലേക്ക് വന്നിട്ടുള്ള ഒരു ഘടകകക്ഷി MLA, cinema പ്രവർത്തകനാണ്, AMMA താരസംഘടനയുടെ ഏറ്റവും നിർണായക സ്വാധീനശേഷിയുള്ള ആളാണ്, മോഹൻലാലുമായി ഏറ്റവും അടുത്ത വ്യക്തിയാണ്. ഈ വ്യക്തിയും കൂടി ചേർന്നിരുന്നു ആ ചർച്ചയിൽ. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ അനുയായികൾ, ഇടതുപക്ഷ അനുഭാവികൾ, സാംസ്കാരിക മേഖലയിലും സിനിമാ മേഖലയിലും ഉള്ളവരും കൂടി ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന വിവരങ്ങൾ വരുന്നുണ്ട്. അവിടെ CPM-ന്റെ രാഷ്ട്രീയ മനസ്സ്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മനസ്സ്, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ മനസ്സ്, സർക്കാരിന്റെ രാഷ്ട്രീയ മനസ്സ് മോഹൻലാലുമായി സംവേദിക്കാൻ, മോഹൻലാലുമായി പങ്കുവയ്ക്കാൻ, മോഹൻലാലിനെ അറിയിക്കാനാണ് ഈ ടീം മോഹൻലാലുമായി സന്ദർശനം നടത്തിയത്, ചർച്ച നടത്തിയത് എന്നു തന്നെയാണ് രാഷ്ട്രീയപരമായ വിലയിരുത്തൽ വരുന്നത്. NDA സ്ഥാനാർത്ഥിയായി മോഹൻലാൽ മത്സരിക്കരുത്, മോഹൻലാലിന്റെ അനുയായികൾ അത് ആഗ്രഹിക്കുന്നില്ല. അത് മുഖ്യമന്ത്രിയായാലും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയാലും CPM-ന്റെ വിവിധ ഘടകകക്ഷി നേതാക്കളൊക്കെ മോഹൻലാൽ NDA-യുമായി അടുക്കുന്നതിനെ പരസ്യമായി എതിർക്കുകയാണ്. DYFI അടക്കമുള്ളവർ പരസ്യ പ്രതികരണങ്ങളുമായി വന്നിട്ടുണ്ട്. ഇത് മോഹൻലാലിന്റെ ആരാധകരുടെ ഒരു അഭിപ്രായമായി കണക്കാക്കണം എന്നും ഇവർ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. മോഹൻലാൽ പക്ഷേ ഒരു തരത്തിലും ഇതിനോട് മനസ്സ് തുറന്നിട്ടില്ല. മോഹൻലാൽ RSS അനുഭാവികളോടും മനസ്സ് തുറന്നിട്ടില്ല, LDF അനുഭാവികളോടും മനസ്സ് തുറന്നിട്ടില്ല. അടുത്തിടെ ഏറ്റവും വലിയ വിവാദമായിരുന്നു സർക്കാരിന്റെ തന്നെ അവാർഡ് ദാനം. ചലച്ചിത്ര അവാർഡ് ദാനത്തിലേക്ക് മോഹൻലാൽ പങ്കെടുക്കാൻ വരുന്നതിനെ കുറിച്ചൊക്കെയുള്ള വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ സർക്കാർ ഉറച്ചു നിന്നു, മോഹൻലാൽ അവിടേക്ക് വന്നിരിക്കും, മോഹൻലാലിനെ കൊണ്ടുവന്നേക്കും. മോഹൻലാൽ ആ വേദിയിൽ എത്തുകയും ചലച്ചിത്ര പുരസ്കാര വേദിയിൽ എത്തുകയും മോഹൻലാൽ എല്ലാവരെയും കയ്യിലെടുക്കുന്ന തരത്തിലുള്ള പ്രസംഗവുമൊക്കെ കേരളത്തിന്റെ സാംസ്കാരിക മേഖല ലോകത്തുള്ള എല്ലാ മലയാളികളും ചർച്ച ചെയ്തതാണ്. അപ്പോൾ മോഹൻലാൽ ആ ഘട്ടത്തിലൊക്കെ വിമർശിക്കപ്പെടുമ്പോൾ മോഹൻലാലിന് അനുകൂലമായ ഒരു നിലപാടെടുത്തതാണ് ഇടതുപക്ഷ സർക്കാർ. മോഹൻലാലിനെ ആ ചലച്ചിത്ര പുരസ്കാര വേദിയിലേക്ക് കൊണ്ടുവരരുത് എന്ന് വലിയൊരു വിഭാഗം വാദമുയർത്തിയപ്പോൾ പ്രത്യേകിച്ചും സാംസ്കാരിക വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, സർക്കാർ മോഹൻലാൽ ആ വേദിയിലെത്തുമെന്നും മോഹൻലാലിനെ എത്തിക്കണമെന്നും നിർബന്ധ ബുദ്ധി എടുക്കുകയും മോഹൻലാലിനെ ആ വേദിയിലെത്തിക്കുകയും ചെയ്തു. അത് സർക്കാരിന്, ഇടതുപക്ഷത്തിന്, CPM-ന് മോഹൻലാലിനോടുള്ള പ്രത്യേക താല്പര്യമാണ് കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ വരെ മോഹൻലാലിനോട് നിരത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഒരു ശത്രുതാ മനോഭാവത്തിലേക്ക് മോഹൻലാൽ പോകരുത് എന്ന് ഈ മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുക്കളും കൂടെയാണ് ഇവർ. മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ. ഇവർ അഭ്യർത്ഥിച്ചതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും CPM MLA, ഇടതുപക്ഷത്തെ ഒരു MLA, ഇടതുപക്ഷത്തെ MP, അതോടൊപ്പം തന്നെ അടുത്തയിടെ LDF-ലേക്ക് ഘടകകക്ഷിയായി വന്ന താരസംഘടനയിലെ പ്രമുഖനായ ഒരു ഘടകകക്ഷി MLA-യും അവരോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയിലെ ഇടത് അനുഭാവികളും മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. ആ കാഴ്ച രാഷ്ട്രീയപരമായ കൂടിക്കാഴ്ച, രഹസ്യ കൂടിക്കാഴ്ച എന്ന് വിലയിരുത്തുന്നതോടൊപ്പം തന്നെ Herald News TV സാംസ്കാരിക വകുപ്പുമായും PRD-യുമായി ബന്ധപ്പെടുമ്പോൾ അവർ ഹെറാൾഡ് ന്യൂസ് TV-യോട് പറഞ്ഞത് അത് സർക്കാരിന്റെ 1000 ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രചാരണ പരിപാടികളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദികളിലോ മോഹൻലാലിനെ എത്തിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ പരിപാടികളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ മോഹൻലാലിനെ അറിയിക്കുന്നതിന് വേണ്ടിയോ ആയിരിക്കാം. നിരവധി പരിപാടികൾ സർക്കാർ സ്പോൺസേഡായിട്ട് നടത്തുന്നുണ്ട്, അതിനുവേണ്ടിയായിരിക്കാം അവരുടെ കൂടിക്കാഴ്ച എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കും. അവിടെ NDA, BJP, RSS, Ayyappa സേവാ സമിതികൾ, അയ്യപ്പ sabarimala കർമ്മ സമിതി അടക്കമുള്ളവർ മോഹൻലാലിന് പിന്തുണ നൽകുമെന്ന വാർത്ത ശക്തമായിരിക്കുകയാണ്. ഇടത് MLA-യുടെയും CPM MLA, LDF MLA, അതോടൊപ്പം LDF-ന്റെ MP, അതോടൊപ്പം തന്നെ മറ്റൊരു LDF-ലേക്ക് വന്നിട്ടുള്ള ഘടകകക്ഷി MLA-യുടെയും കൂടിക്കാഴ്ച ഏറ്റവും ശ്രദ്ധേയമാകുന്നു.